ഉള്ളതിൽ വലുതാ. ഏ?
അറുപത്തെട്ട്. മദ്യവണ്ണം വേണ്ടേ?
അഞ്ചൽ റേഞ്ചിൻ്റെ കീഴിൽ ഏഴംകുളം സ്റ്റേഷൻ പരിധിയിൽ നിന്നും ചോഴിയക്കോട് ഭാഗത്തു നിന്നും ഒരു ചന്ദനമരം മോഷണം പോയതായിട്ടുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് നമ്മുടെ റേഞ്ചിൻ്റെ ഭാഗത്തു നിന്നും അന്വേഷണം ഉണ്ടാവുകയും ഈ അന്വേഷണത്തിന് വേണ്ടി ഫോറസ്റ്റിൻ്റെ തന്നെ ഫ്ലൈയിങ് സ്ക്വാഡ് വിങ്ങും ഇൻ്റലിജൻസ് വിങ്ങും നമുക്ക് അതിൻ്റെ സഹായം ലഭിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സി സി ടി വി പരിശോധനയും മറ്റ് മൊബൈൽ ടവറും കേന്ദ്രീകരിച്ച് നമ്മൾ അന്വേഷണം നടത്തുകയും അങ്ങനെ വിതുര ഭാഗത്തു നിന്നും നമുക്ക് വിജയൻ എന്ന പേരുള്ള ശിങ്കിടി വിജയൻ എന്ന പേരുള്ള ഒരാളുടെ നമുക്ക് സംശയം തോന്നി പുള്ളിയെ നമ്മൾ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി സ്റ്റേഷനിലോട്ട് കൊണ്ടുവരികയും അതിനൊപ്പം തന്നെ പുള്ളിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ ഒരു ഇടനിലക്കാരിയായ അജിതാബായി ഒറ്റശേഖരമംഗലത്ത് നിന്നും അവരെ നമ്മൾ സ്റ്റേഷനിലോട്ട് കൂട്ടിക്കൊണ്ടുവരികയും അങ്ങനെ ആ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചിതറ ഭാഗത്തു നിന്നും ഒരു ചന്ദനമരം കൂടി മോഷണം പോയിട്ടുള്ളതായിട്ട് അറിയാൻ കഴിയുകയും അങ്ങനെ അവിടെ ചെന്ന് സംഭവ സ്ഥലത്ത് നിന്ന് അന്വേഷിച്ചതിന് പ്രകാരം നമുക്ക് അവിടെ നിന്ന് ഒരു ചന്ദനമരം മോഷണം പോയിട്ടുള്ളതായിട്ട് സ്ഥിരീകരിക്കാൻ പറ്റുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അഞ്ചൽ റേഞ്ചിൻ്റെ കീഴിൽ തന്നെ. ബാക്കി ഇതൊരു നെറ്റ്വർക്ക് മേഖല നെറ്റ്വർക്ക് ശൃംഖല പോലെ ഇരിക്കുകയാണ്. ഇതിലെ ഏറ്റവും താഴെയുള്ള ആൾക്കാരെയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടിരിക്കുന്നത്. ഇത് തൊണ്ടി സാധനം ഇങ്ങനെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അന്വേഷണം പുരോഗമിക്കുന്ന ഭാഗമായിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രതികളെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ഈ മരം മുറിച്ചിരിക്കുന്നത് വിജയൻ്റെ കൂടെ ഒരു സഹായി കൂടെയുണ്ട്. പുള്ളിയുടെ പേരെന്ന് പറയുന്നത് രതീഷ് എന്നാണ്. രതീഷിന് വേണ്ടിയുള്ള തിരച്ചിൽ നമ്മൾ ഊർജിതമായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലേ?